Hello guys, so ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഒരു അൺബോക്സിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഓൺലൈനിൽ കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. സോ അത് തുറന്നു നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. എന്തായാലും നോക്കാം എന്തൊക്കെയോ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഇതെല്ലാം തെമൂന്നാ മേടിച്ചത് കേട്ടോ. തെമൂലാവുമ്പോ നമുക്ക് വീട്ടിലിരുന്ന ഡ്രസ്സ്, അങ്ങനെ കുറെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലേക്കുള്ള അത്യാവശ്യം ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ, അത്യാവശ്യമുള്ള ബെനിഫിറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ഇപ്പോ ഞാൻ തെമൂന്നാണ് മേടിക്കുന്നത്. വിലയും കുറവാണ്. സോ എന്തുകൊണ്ട് നല്ലത് തെമു ആണെന്ന് തോന്നി അങ്ങനെ മേടിച്ചു തുടങ്ങിയതാണ്. ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇത് ശീലമായിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ഡ്രസ്സാണ് ഫസ്റ്റ്. നോക്കാം. ആ ഓക്കെ, ഇതൊരു ഡ്രസ്സാണ്. ഇത് അനന്തൂച്ചിന് ഓക്കെ എന്തൊക്കെ സാധനം അനന്തൂച്ചിന് മേടിച്ചതാണ് ഈ ഡ്രസ്സ്. സോ അനന്തുവിന് ഞാൻ പൊതുവെ തെമൂന്ന് മേടിക്കുമ്പോൾ സ്മോൾ സൈസാണ് മേടിക്കുന്നത്. സ്മോൾ സൈസാണ് മേടിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തുണിയാണ്. എനിക്ക് കളർ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. സോ ഇത് മേടിച്ചു. ഇനി ഇതെല്ലാം അടുക്കി പറക്കി വെക്കണം, അത് വേറെ കാര്യം. ഓക്കെ, ഇനി രണ്ടാമത്തത് എന്താ നോക്കാം. ഇത് എന്റെ ഒരു നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കുറെ നാളായിട്ട് ഇതൊന്ന് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് നൈറ്റ് ഡ്രസ്സ്, ഇനിയിപ്പോ സമ്മറൊക്കെ വരാൻ പോവാ, സോ നൈറ്റ് ഡ്രസ്സ് മേടിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ മേടിച്ചതാണിത്. എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു. ഉം കൊള്ളാം. എനിക്ക് ഫുൾ സ്ലീവ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ അനന്തുവിന്റെ അനന്തുവിന് മേടിച്ചു കൊടുത്തതാണ്, പക്ഷെ ഞാൻ ഇടാറുണ്ട്. എനിക്ക് ഫുൾ സ്ലീവ് ഭയങ്കരമായിട്ട് ഇഷ്ടമായുണ്ട്, മേടിച്ചതാണ്. ആ കറക്റ്റ് സൈസ് ആണോ എന്നൊക്കെ ഉള്ളത് നോക്കണം. ഇതാണ് എന്റെ കൂടെയുള്ള ഒരു പാൻസ് ആണ്. ഓക്കെ, ഇതാണ് പാൻസ്. ഇവിടെ ഒരു പ്രിന്റിംഗ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഹലോ വീക്കെൻഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് ഓക്കെ ഓക്കെ ഇത് അനന്തുവിന് മേടിച്ചതാണ്. സത്യം പറഞ്ഞ ഒരു പ്രിന്റഡ് ഷർട്ട്, സമ്മർ ഡ്രസ് പോലെയുള്ള ഒരെണ്ണം, അതിൻ്റെ കൂടെയുള്ള സാധനമാണ്. സോ അനന്തുവിന് മേടിച്ച ഈ ടീഷർട്ടിന് എട്ട് പൗണ്ട് ആയിട്ടുണ്ട് ഈ ടീഷർട്ട്. നേരത്തെ കാണിച്ചത്. ഇതിന് ഏഴ് പൗണ്ട് ആയിട്ടുണ്ട്. അടുത്തത് ഇനി എന്റെ ഓർഡർ കാണിച്ചു തരാം. ഓക്കെ, സോ ഈ കാണിച്ചതിന് എന്റെ നൈറ്റ് ഡ്രസ്സിന് ആറ് പൗണ്ടാണ് ആയത്.
ഇതിന് ആറ് പൗണ്ടാണ് ഇത് പാൻസും ഉടുപ്പിനും കൂടെ ആയിട്ട്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. എന്താണെന്ന് അറിയില്ല ഗൈസ്, നോക്കണം എന്താണോ എന്തോ. എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. ആ മനസ്സിലായി. ഇത് നിങ്ങളിപ്പോ യൂട്യൂബിൽ കുറെ കാണുന്നുണ്ട്, യൂട്യൂബിലല്ല സോറി ഇൻസ്റ്റാഗ്രാമിലായിട്ട് കുറെ തവണയായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. കാണിച്ചു തരാൻ എന്താന്ന് പലർക്കും ഇതിപ്പോ കാണുമ്പോൾ മനസ്സിലാവും, ഉറപ്പില്ല. ഇതാണ് സംഭവം. ഓക്കെ, കാണുന്നുണ്ടോ? ഇതെന്നൊരു സാധനം താഴെ പോയി. ഓക്കെ, അത് പിന്നെ എടുക്കാം. ഇതെന്താന്ന് ചോദിച്ചാ പറഞ്ഞുതരാം. കൂർക്കം വലിയുണ്ടോ ആർക്കെങ്കിലും? എനിക്ക് ഞാൻ ചെറുതായിട്ട് വലിക്കും. സോ മൂക്ക് നന്നായിട്ട് ഉറങ്ങുമ്പോ കൂർക്കം വലിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനമാണ്. നേസൽ ബ്രീത്തിങ് എക്സ്പാൻഷൻ കിറ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിങ്ങനെ എനിക്കൊന്ന് ഈ സ്റ്റിക്കർ കണ്ടോ, ഈ സ്റ്റിക്കർ വെച്ചിട്ട് മൂക്കിൽ രണ്ട് സൈഡിലും വെച്ചിട്ട് ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ഇരിക്കണേ. അത് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൂക്ക് നന്നായിട്ട് തുറക്കും. സോ നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. സോ ഇത് ട്രൈ ചെയ്താലേ അറിയത്തുള്ളൂ. സോ ഇത് ഒരുപാട് നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ യൂട്യൂബില് ഷോർട്സിലൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നോണ്ട് കുറെ പേര് നല്ല അഭിപ്രായം പറഞ്ഞ് റിവ്യൂസ് ഇട്ടിരുന്ന കണ്ടിട്ട് മേടിക്കാന്ന് കരുതിയതാണ്. സോ അങ്ങനെ മേടിച്ചതാണ്. സോ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഓക്കെ മുപ്പത് പീസ് ഉണ്ട് രണ്ട് സൈഡിൽ നോസിൽ ഒട്ടിക്കാനായിട്ട്. പിന്നെ ഇതിന്റെ നാല് തരം ഉണ്ട്. സോ ഇതിന്റെ ബെനിഫിറ്റ്സ് ഇനി കണ്ടേനെ അറിയണം. നൈറ്റ് സ്ലീപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ശ്വാസം വിടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഇനി കൂർക്കം വലി ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് ചെറുതായിട്ടുണ്ടെന്ന് അനന്തു പറയുന്നുണ്ട്. അനന്തു ഇവിടെ ഇരിപ്പുണ്ട്. സോ അനന്തുവിനും ഉണ്ട് കേട്ടോ നന്നായിട്ട് കൂർക്കം വലി, അതുകൊണ്ട് മേടിച്ചതാണ്. സോ ഇനി ഇത് ഇതിന്റെ ബെനിഫിറ്റ്സ്, ഇതിന് എത്ര പെൻ എത്രയാ പൈസ എന്ന് ചോദിച്ചാൽ പൗണ്ടില് three point eight eight pounds ആണ് വരുന്നത്. സോ അടുത്തതായിട്ട് ഓക്കെ, ഇത് ഹെയർ ബാൻഡ് ആണ് കേട്ടോ. ഇതിനകത്ത് കുറെ ഹെയർ ബാൻഡ് ഉണ്ട്. ഹെയർ ബാൻഡ് പൊതുവേ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. മിക്കപ്പോഴും എന്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ഒരു ദിവസം എടുക്കുന്ന ഹെയർ ബാൻഡ് അന്നത്തെ ദിവസം തന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയും. കൊണ്ട് കളയുന്നതല്ല, അത് ശീലമായിപ്പോയി. എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. പിന്നെ അടുത്ത ദിവസം ഞാനത് പരതി പരതി നടക്കും. സോ അതുകൊണ്ട് ഞാൻ എപ്പോഴും റീസ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു കാര്യമാണ് ഹെയർ ബാൻഡ്സ്. സോ ഇത് അമ്പത് പീസ് ഹെയർ ബാൻഡ്സിന് ഫിഫ്റ്റി നയൻ പെൻസേ ഉള്ളൂ. പക്ഷെ അതേസമയം നമ്മളിവിടെ ലോക്കൽ കടയിലാണെങ്കിലും നമ്മുടെ പ്രൈമാർക്കിലും അവിടെ ഇവിടെ എല്ലാം നോക്കുവാണെങ്കിൽ ഹെയർ ബാൻഡ്സിന് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് എടുക്കാറ്. ഇനി അടുത്തത് ഓക്കെ ഓക്കെ അടുത്തത് അടുത്തത് ലിപ് ലൈനേഴ്സ് ആണ്. ലിപ് ലൈനേഴ്സ് ഞാൻ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല അങ്ങനെ. എനിക്കൊന്ന് എൻ്റെ ഒരെണ്ണാണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ അതെനിക്ക് തോന്നുന്നു എപ്പോഴോ മേടിച്ചതാണ്. അത് അല്ലാണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. സോ ഇത്തവണ ഞാൻ കരുതി ലിപ് ലൈനേഴ്സ് മേടിക്കാന്ന് വിചാരിച്ചിട്ട് അതും പന്ത്രണ്ട് പീസ് ഉണ്ട്. ഇത് ഇത് പന്ത്രണ്ട് പീസ് ഉണ്ട്. സോ തുറക്കാം കേട്ടോ. പന്ത്രണ്ട് കളറാണ് കാണിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഓക്കെ, സോ ഇതാണ് സംഭവം. പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്. ചിലതൊക്കെ ഈ ഒരു വെട്ടത്തിൽ നിങ്ങൾക്ക് സെയിം കളേഴ്സ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് പലതും പല കളേഴ്സ് ആണ്. ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട് കളേഴ്സിന്. സോ ഇത് പന്ത്രണ്ട് എണ്ണം മേടിച്ചതിന് ടു പോയിന്റ് സെവൻ സീറോ ആണ്. അടുത്തതായിട്ട് സോക്സ് ആണ്. എനിക്കും അനന്തൂട്ടനും ഒരു പരിപാടിയുള്ളത്. സോക്സ് ഇവിടെ യൂണിഫോമിന്റെ കൂടെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ, പിന്നെ ഇവിടെ തണുപ്പാണ് പൊതുവെ. സോ എപ്പോഴും സോക്സ് വേണം. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്നീക്കേഴ്സ് തന്നെയാണ്. സ്നീക്കേഴ്സ് ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ സോക്സ് എപ്പോഴും വേണം. സോക്സ് ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ഒരു നാല് അഞ്ച് മാസം അതിൽ കൂടുതൽ നമ്മൾ ആ സോക്സ് തന്നെ പിന്നെ ഇടാൻ ശ്രമിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടു പേർക്കും സ്വെറ്റ് ഫീറ്റ് ആണ്. സോ പൊതുവെ അറിയാം, കുറെ നാൾ അതേ സോക്സ് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേക്കും പൊതുവെ നമുക്ക് ആ സോക്സിൽ നിന്നാണെങ്കിലും നമ്മുടെ ആ ഷൂസിലാണെങ്കിലും ഒരുമാതിരി സ്മെല്ല് കാണും. സോ അതുകൊണ്ട് എപ്പോഴും സോക്സ് കുറച്ച് ബാഡായി കഴിയുമ്പോഴത്തേക്കും ഞാനാണെങ്കിലും അനന്തൂട്ടനാണെങ്കിലും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. സോ അങ്ങനെ മേടിച്ചതാണ്. ഇതിപ്പോ ഫിഫ്റ്റി പെയേഴ്സ് ഉണ്ട്. ഫിഫ്റ്റി പെയേഴ്സിന് ആകെ ആയത് ടെൻ പൗണ്ട്സ് ആണ് ആയത്. സോ ഇതാണ് സോക്സ്. സോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സോക്സ് മാറ്റലുണ്ട്. സോ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. സോ അതാണ്. അടുത്തത് ആ ഒരു കോമ്പാണ് മേടിച്ചിട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കൂമ്പിന് എന്താ പറയാ, നമുക്ക് പല്ലുണ്ടല്ലോ, നമ്മുടെ ചീപ്പിന്റെ പല്ല്. സോ ഇതെനിക്ക് പൊട്ടിക്കണം. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്നതാണ് കേട്ടോ. പൊതുവെ ഇതിരിക്കുന്ന കൊമ്പുകളെല്ലാം അതിന്റെ പല്ലുകളുണ്ടോ, പല്ലുകളെല്ലാം കുഞ്ഞാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ കോതുമ്പോഴത്തേക്കും എന്റെ ഫ്രിസി ഭയങ്കര ജട പിടിച്ച് ഫ്രിസി ആയിട്ടിരിക്കുവാണെങ്കിൽ ഞാൻ കോതുമ്പോ മൊത്തം എന്റെ മുടി മൊത്തം പൊട്ടാറുണ്ട്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുമുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ മുടി വെട്ടിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇതേപോലെ വിടവുള്ള പല്ല് യൂസ് ചെയ്ത് പല്ലുള്ള കോമ്പ് യൂസ് ചെയ്തിട്ട് ഞാൻ ഇത്തവണ എന്റെ മുടി നന്നായിട്ട് നോക്കും എന്ന് ഒരു പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെ തുടക്കമാണ് ഈ ബ്രഷ്. ഓക്കെ, സോ അടുത്തതെന്ന് പറയുന്നത്, സോ ആ കോമ്പിനെന്ന് പറയുന്നത് എയ്റ്റി സിക്സ് പെൻസ് ആണ് ആയിട്ടുള്ളത്. ഇനി അടുത്തത് ഓക്കെ, അടുത്തത് ഒരു ഐലൈനർ ആണ്. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ പൊതുവേ ഒരു രണ്ട് ഐലൈനർ അങ്ങനെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ അത് രണ്ടും തീർന്നു. പൊതുവേ ഞാൻ അങ്ങനെ ഐലൈനർ എവിടെയെങ്കിലും ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും പുറത്ത് എവിടെയെങ്കിലും റെസ്റ്റോറന്റിലോ അവിടെ എവിടെയെങ്കിലും ഒക്കെ പോകണമെങ്കിൽ മാത്രമേ പൊതുവേ യൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഡ്യൂട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ സാധാരണ തന്നെ നേരെ മുടിയും കെട്ടി നേരെ അങ്ങ് പോകും, അതാണ് പതിവ്. സോ ഇത്തവണ ആദ്യമായിട്ടാണ് ഞാൻ എന്താ ഓൺലൈനിൽ നിന്ന് ഐലൈനർ മേടിക്കുന്നത്. സോ ഇതാണ് eyeliner. So twenty four hour എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കാണുന്നുണ്ടാന്ന് അറിയത്തില്ല. So twenty four hour brush liner എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. ഹൈ പെർഫോമൻസ് ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദൈവം തമ്പുരാൻ അറിയാം, ഇത് യൂസ് ചെയ്യുമ്പോൾ അറിയത്തുള്ളൂ. സോ ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ വീഡിയോ എടുത്തിട്ട് ഞാൻ കയ്യിൽ നേരത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെ അറിയാൻ വേണ്ടി. സോ ഇതാണ് ഞാൻ എടുത്തത്. എന്താ വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ, പോകുന്നില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല. ഓക്കെ, പോകുന്നില്ല. ഞാൻ അല്ലാതെ തന്നെ ഇനി ഉരച്ച് കഴുകി ഇറക്കേണ്ടി വരും. വിശ്വാസമില്ലേ കണ്ടോ, ഞാൻ ഒരുപാട് നേരിട്ട് ഉരയ്ക്കുന്നുണ്ട്, പക്ഷെ പോകത്തില്ല. സോ ശരിയാ, ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഓക്കെ, ഇനി അടുത്തത് ലാസ്റ്റത്തെ ഐറ്റം ആണ് കേട്ടോ. ഈ ഐറ്റം എനിക്ക് നന്നായിട്ട് അറിയാം എന്താണെന്ന്. സോ ഐലൈനർ എനിക്ക് തോന്നുന്നു, ഐലൈനർ എത്ര പൗണ്ടാന്ന് വെച്ചാൽ അത് വൺ പോയിന്റ് സംതിങ് ആണ് ഐലൈനറിന്റെ വില. ഇനി ഇത് ഇതെന്താന്ന് വെച്ചാ നമ്മുടെ റോളിംഗ് സ്റ്റിക്കാണ്. തുറക്കണമെങ്കിൽ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു. അയ്യോ. സോ ഇതെന്തിനാ മേടിച്ചെന്ന് വെച്ചാൽ എന്തായാലും ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ നടുവേദന, കാലുവേദന, എല്ലാ വേദനകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ അപ്പൊ മേടിക്കണമെന്ന് കരുതി മേടിച്ചതാണ്. സോ ഇത് ഉപയോഗം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. സോ പിന്നെ എന്താ, ആ ഓക്കെ, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ പോയിന്റ് നയൻ നയൻ ആണ് പ്രൈസ്. സോ പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ തവണയും അൺബോക്സ്, അതായത് എന്തെങ്കിലും മേടിച്ച് കഴിയുമ്പോൾ അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്ന് കരുതും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വീഡിയോ, ഇത്തവണ അനന്തൂട്ടൻ അത് കൊണ്ടുവന്ന് തന്നപ്പോ തന്നെ ഞാൻ അനന്തൂട്ടൻ എന്ത് പറഞ്ഞു, ഇത്തവണ എന്തായാലും വീഡിയോ എടുക്കണം, ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. സോ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തത്. പിന്നെന്താ, ഈ വീഡിയോസ് ആദ്യത്തെ അൺബോക്സിങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ കാണും. ഇത് ചെയ്ത് പരിചയമില്ല. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ.